കോൺഗ്രസിനെ വേരോടെ അറുത്തില്ലാതെയാക്കി അടുത്ത തെരഞ്ഞെടുപ്പിൽ CPM-ന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള പ്ലാനും പരിപാടിയുമായാലും ശരി, ഇനി BJP-യുമായി CJP ആയാലും ശരി, അത് നടക്കാൻ പോകുന്നില്ല. കാരണം ഒരു മാങ്കൂട്ടം വിഷയം മാധ്യമങ്ങൾക്ക് കൊട്ടിഘോഷിക്കാനുള്ളതാണ്. ഓരോ വരിയും വലുതാക്കി വെച്ച് breaking ന്യൂസുകളും എക്സ്ക്ലൂസീവുകളും കൊടുക്കാം. മാധ്യമങ്ങൾക്ക് അവരുടെ റേറ്റിംഗ് കൂട്ടാനുള്ള മസാലക്കഥകൾ മാത്രമാണിത്. അല്ലാതെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ആശുപത്രിയിൽ പോയാൽ മരുന്നാണ് വേണ്ടത്, ഉറപ്പുള്ള കെട്ടിടവും സർജറിക്ക് ആവശ്യമായ ഉപകരണങ്ങളുമാണ്. ഇനി വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽ മേഖലയിലും അവസരങ്ങളാണ് വേണ്ടത്. കീം പരീക്ഷ എഴുതി ഫലം നോക്കി വിദ്യാർത്ഥിയും രക്ഷിതാക്കളും പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ തല കുത്തനെയുള്ള പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ച് യാതൊരു ചട്ടക്കൂടുമില്ലാതെ വിദ്യാർത്ഥികളെ തെരുവിലേക്ക് ഇറക്കുമ്പോൾ ഒരു കുടുംബത്തിന്റെ സകല സ്വപ്നങ്ങളുമാണ് തകർന്നടിയുന്നത്. വളർന്നു വരുന്ന വിദ്യാർത്ഥിക്കോ സമയനഷ്ടം, അതവനെ മാനസിക സമ്മർദ്ദത്തിലാക്കും. പുതിയ കാലത്ത് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയും. പിന്നെയുള്ളത് PSC. തൊഴിലില്ലാത്തവരായ യുവത്വത്തെ മാറ്റാനായിട്ട് കരാർ ജോലിക്കാരുടെ എണ്ണം സ്കൂളിലടക്കം കൂട്ടുകയാണ്. അവിടെ പലപ്പോഴും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളെയും നമ്മൾ കാണുന്നതാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇവരുള്ളതാണ്. ഇനിയോ ആശാവർക്കർമാർ മഴയും വെയിലും കൊണ്ട് അവരെ തിരിഞ്ഞു നോക്കാതെ ഈ സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ ഈ പറയുന്ന ഓരോ ആശയും പ്രതിനിധീകരിക്കുന്ന വീടും കുടുംബവുമുണ്ട്. 1000 പേർക്ക് ഒരാശയാണ്. ആ ആശയുടെ ജീവിതം ദുസ്സഹമാകുമ്പോൾ ഈ പറയുന്ന 1000 പേരും സർക്കാരിനെതിരെ തിരിയും. തീർന്നില്ല, ആടിനെ മേയ്ക്കാനും പുല്ല് വെട്ടാനും വിറക് ശേഖരിക്കാനും പോകുന്നവർ പിന്നീട് തിരികെ വരാത്തതുപോലെ അല്ല വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ പുലി പിടിച്ചോണ്ട് പോകുമ്പോൾ അതിനെതിരെ എന്ത് നടപടി ഈ സർക്കാർ എടുത്തു ഒന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല. ഇത്തരത്തിൽ മനുഷ്യജീവിതം ദുസ്സഹമാകുന്നതിനിടയിൽ മാങ്കൂട്ടത്തിന്റെ പഞ്ചാരയടിയും അശ്ലീലതയുമൊക്കെ തുടങ്ങിയ കെട്ടിച്ചമച്ച കഥകൾ കാറ്റിൽ പറക്കുകയേ ചെയ്യുകയുള്ളൂ. ഇതൊന്നും കോൺഗ്രസിനെ പടിക്ക് പുറത്താക്കാൻ സാധിക്കില്ല. എങ്കിലും മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ 24 മണിക്കൂറിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ കോൺഗ്രസ് പാർട്ടി മുതിരുകയും അത് ചെയ്യുകയും ചെയ്തു. ഇനിയും മാതൃകാപരമായ നടപടി കൈക്കൊള്ളുകയും ചെയ്യും. എന്നാൽ ഇപ്പോഴും റിപ്പോർട്ടർ പോലെയുള്ളവർ ഇറക്കിവിടുന്ന വോയിസ് ക്ലിപ്പുകൾ അല്ലാതെ ഒരു എഴുതി തയ്യാറാക്കിയ പരാതിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു MLA വെറുതെ തൂത്തെറിയേണ്ടതുണ്ടോ എന്നതൊരു പ്രസക്തമായ ചോദ്യമാണ്. മുകേഷ് അടക്കമുള്ളവർക്ക് എല്ലാ പരാതിയും ഉണ്ടായിട്ടും അവരിപ്പോഴും സഭയ്ക്കുള്ളിൽ ഉണ്ട് എന്ന ഓർമ്മ ഇല്ലാതെയാണ് ഗോവിന്ദൻ മാഷ് അടക്കമുള്ളവർ വലിയ വായിൽ അഭിപ്രായം പറയുന്നത്. ഇവിടെയൊക്കെയാണ് മുരളീധരൻ വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുന്നത്. അതൊന്ന് കാണാം.
വ്യക്തമായി പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടി സ്വീകരിക്കും. ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. പക്ഷെ അതേ സമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും വേണം. ഇവിടെ ഇതുവരെയായിട്ട് ആരും ഒരു പരാതി ഔദ്യോഗികമായിട്ട് നൽകിയിട്ടില്ല. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാം. അത് പൂർണ്ണമായിട്ടും അവരന്വേഷിക്കണം. പക്ഷെ ഏതായാലും പാർട്ടി ഇക്കാര്യം വളരെ ഗൗരവത്തിൽ കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് പാർട്ടി ഒരു നടപടി സ്വീകരിക്കും.
ഈ പാലക്കാട് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അന്ന് അങ്ങയുടെ അടക്കം പേര് അന്ന് പരിഗണിച്ചിരുന്നതാണ്. അന്ന് DCC അടക്കം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഈ പരാതികളൊക്കെ ഉയർന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ അന്ന് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഒരു പ്രതിസന്ധിയിലേക്ക് വരുമായിരുന്നു.
അതിപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞു പോയി, ചാപ്റ്റർ കഴിഞ്ഞു പോയി. ഇനി അതെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
നീ പക്വതയോടുകൂടി ഈ നിലപാടെടുത്തിരുന്നെങ്കിൽ ഏകപക്ഷീയമായി പല തീരുമാനങ്ങളുടെ ഒരു പരിണിത ഫലമല്ലേ KM ഇത്?
അല്ലാതെ ഇപ്പോൾ നമുക്ക് ആർക്കും ആരെക്കുറിച്ചും ഒരു എന്താ പറയുക മുൻകൂട്ടി ഒരു ധാരണയ്ക്കുള്ള സാധ്യതകളില്ല. ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? അതൊക്കെ ഈ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളൂ. പാർട്ടി ഒരു വിശാലമായുള്ള സമീപനം സ്വീകരിച്ചു. കഴിഞ്ഞ ഇലക്ഷനിൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഭാവിയുള്ള ഒരാളാണ്, അങ്ങനെ ഒരു വ്യക്തിയെ നിയമസഭയിൽ എത്തിക്കണം എന്ന് പാർട്ടിയുടെ ഒരു വികാരമായിരുന്നത്. അതനുസരിച്ചാണ് പാർട്ടി അന്ന് തീരുമാനം. അന്നത്തെ സാഹചര്യത്തിൽ ആ തീരുമാനം ശരിയായി. പക്ഷേ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചല്ല. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനത്തെ ഒരു സീൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ചില സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു നയം.
ഈ അനുഭവ പരിചയമുള്ള നേതാക്കൾ പലതും പലവട്ടം പല കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. ഈ വ്യാജ ID card വന്നപ്പോൾ ഒപ്പം തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട്, പക്ഷേ അത് ഏകപക്ഷീയമായി ഒരു ഭാഗം മാത്രം കേട്ടതിന്റെ പരിണിത ഫലമാണെന്നുള്ളൊരു ചർച്ച സജീവമായി വരുന്നുണ്ട്.
അല്ല, അതല്ല, അന്നെടുത്തൊരു തീരുമാനം കൂടുതൽ ചെറുപ്പക്കാർ ഈ ഫീൽഡിലേക്ക് വരണം. നമ്മളൊക്കെ എന്താ പറയേണ്ടത്, ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാവരും മാറിയിരിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് പകരം പുതിയ ആളുകൾ വരണം. അതിൻ്റെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഇങ്ങനെ തീരുമാനം പാർട്ടി എടുത്തത്. അത് സതുദ്ദേശത്തോടെ പാർട്ടി എടുത്ത തീരുമാനം. പക്ഷേ അതിന് ഇങ്ങനൊരു പരിണാമം ഉണ്ടാവും എന്നാരും പ്രതീക്ഷിച്ചതല്ല.
ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം കോൺഗ്രസ് ഭയക്കുന്നുണ്ടോ?
അതിന് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ BJPയുടെ MLA വേണമെന്ന് LDFന് നിർബന്ധമില്ലെങ്കിൽ BJP ജയിക്കാൻ പോകുന്നില്ല. പാലക്കാട് ജയിക്കില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഇനി ഇലക്ഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയാൽ ഏതായാലും ഉചിതമായ തീരുമാനം പാർട്ടി എടുക്കും. ബൈ ഇലക്ഷൻ ഇനി ഏതായാലും സ്കോപ്പ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പീരുമേടും ഒരു ബൈ ഇലക്ഷൻ ഉണ്ടല്ലോ. പക്ഷേ കാലാവധി അവസാനിക്കാൻ ഒരു കൊല്ലം പോലും ഇല്ല. അതിനിടയ്ക്ക് ലോക്കൽ ബോഡി ഇലക്ഷനുണ്ട്. അതുകൊണ്ട് ഒരു ബൈ ഇലക്ഷൻ ഇപ്പോൾ അനാവശ്യമാണ് എന്നുള്ള ചിന്താഗതിയാണ് മൊത്തത്തിൽ കേരളത്തിൽ.
ഈ KMI ഒരു വരുത്തിവെച്ച വിന എന്ന് പറഞ്ഞ ഒരു സംസാരമുണ്ട്. അതായത് പാലക്കാട് നിന്ന് ഒരാളിനെ കൊണ്ടുപോയി വടകര മത്സരിപ്പിച്ചു, അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കി, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു, പിന്നെ ഇങ്ങനെയുള്ള വിഷയമെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി ഉപതെരഞ്ഞെടുപ്പ് വിലയ്ക്ക് സാഹചര്യങ്ങൾ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ ഒരു പുനർവിചിന്തനത്തിന്
അതായത് ഞാൻ പറയുന്നത് അതല്ല, എങ്ങനെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയും? ഇതുപോലത്തെ വിഷയങ്ങൾ എങ്ങനെയാണ് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുക? ആരെവിടെയൊക്കെ മതിൽ ചാടുന്നത് ആർക്കറിയാം?
ഈ രാജിയാണ് നിലവിലെ പ്രധാന പ്രശ്നം. അതായത് MLA സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യമാണ് പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്.
അല്ല, അതിൽ പാർട്ടി ഒരു നയം സ്വീകരിക്കും. ഞങ്ങൾ ഒരിക്കലും പഴയ ഇപ്പം നിലവിൽ നിയമസഭയിലുള്ള ചിലരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ അത് മാറ്റി നിർത്തുന്നില്ല. ഇപ്പോൾ മുകേഷ് രാജിവെച്ചിട്ടില്ല, ശരിയാണ്. പക്ഷേ ഈ ഒരു വിഷയം പുറത്തു വന്ന സാഹചര്യത്തിൽ, ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രശ്നം ഗൗരവമുള്ളതാണ്,
കുറച്ച് ഗൗരവം വർദ്ധിക്കുകയാണ്.
ഗൗരവം വർദ്ധിക്കുന്നത്. അതനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും, അത് മാതൃകാപരമായിട്ടുള്ള നിലപാടെടുക്കും. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, റിട്ടേൺ കംപ്ലൈൻ്റ് ഉള്ളതിനെക്കുറിച്ചും കൂടെ അന്വേഷിക്കാം. സിദ്ദിഖിൻ്റെ ഭാര്യ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് സ്ത്രീത്വത്തിനെ അവമാനിക്കൽ തന്നെയാണ് അവർ സൂചിപ്പിച്ചത്, അവരുടെ കുടുംബത്തിനെ അധിക്ഷേപിക്കുക. അതിനെക്കുറിച്ച് ഒരു ബുദ്ധിജീവിയും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ റിട്ടേൺ കംപ്ലൈൻറ്റ് അന്വേഷിക്കാതെയാണ് കംപ്ലൈൻറ്റ് ഇല്ലാത്ത കേസിൻ്റെ പിന്നാലെ എല്ലാവരും പോവുക. ആ റിട്ടേൺ കംപ്ലൈൻറ്റിനെ കുറിച്ച് അന്വേഷിക്കണം, ആരാണ് അതിൻ്റെ പുറകിൽ, ഒരു കുടുംബത്തിനെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന ആരാ, അതും കൂടെ അന്വേഷിക്കണം. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കട്ടെ. ഏതായാലും പാർട്ടി ഇക്കാര്യത്തിൽ ഒരു ഓപ്പൺ സ്റ്റാൻഡാണ്. ജനങ്ങളുടെ സംശയങ്ങൾക്ക് അറുതി വരുത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ നയം.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെയാണ്, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഇത്തരം ചർച്ചകൾ അപകടം ചെയ്യില്ല, ഇതിങ്ങനെ നീട്ടി നീട്ടി വിവാദം കൊണ്ടുപോകുന്നു.
ഇല്ല, വിവാദങ്ങൾ നീട്ടേണ്ട കാര്യമില്ലല്ലോ. പാർട്ടി സ്റ്റാൻഡ് എടുക്കും, ആ സ്റ്റാൻഡ് വൈകില്ല.